Cherupuzha ഗ്രാമപഞ്ചായത്ത് കേരളോത്സവ ഫുട്ബോൾ മത്സരത്തിൽ ചൈതന്യ തിരുമേനി ജേതാക്കളായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്ത് കേരളോത്സവ ഫുട്ബോൾ മത്സരത്തിൽ ചൈതന്യ തിരുമേനി ജേതാക്കളായി. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ cherupuzha ടൗൺ ടീമിനെ പരാജയപ്പെടുത്തിയാണ് ചൈതന്യ തിരുമേനി ജേതാക്കളായത്. പതിമൂന്ന് ടീമുകളാണ് cherupuzha നവജ്യോതി കോളേജ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ പങ്കെടുത്തത്. F C C club Kannikkalam, Navajyothi college എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മത്സരം നടത്തിയത്.
കണ്ണന്റെ ഭാഗത്തുള്ളൊരു ഫൗളാണ്. സ്വന്തം കളികളുമായിട്ടുള്ളൊരു ഫ്രീ കിക്ക്. വീണ്ടും അമ്പിളിയും അമ്പിളിയും കണ്ണനും തമ്മിലുള്ള മറ്റൊരു മുന്നേറ്റം. ഇത് അമ്പിളി.
സമാപന സമ്മേളനം Cherupuzha Navajyothi college manager father Joseph Chathanattu ഉദ്ഘാടനം ചെയ്തു. Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, മാത്യു കാരിത്താങ്കൽ, രജിത സജി, കെ ഡി പ്രവീൺ, ജോയ്സി ഷാജി എന്നിവർ സന്നിഹിതരായിരുന്നു. ഫാദർ ജോസഫ് ചാത്തനാട്ട് ട്രോഫികൾ വിതരണം ചെയ്തു.
ടൗൺ ടീം cherupuzhaയുടെ ക്യാപ്റ്റനെയും കളിക്കാരെയും റണ്ണറപ്പ് ട്രോഫി സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.